ഹായ് ഫ്രണ്ട്സ്, ഇതൊരു സൂപ്പർമാർക്കറ്റ് ബാഗാണ്. ഇത് നമുക്ക് ബാഗിലിട്ടിട്ട് കൊണ്ടുപോകാം, ഇതുപോലെ മടക്കിയിട്ട് കയ്യിൽ പിടിക്കണ്ട. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ നീളമുള്ള ഒരു ക്ലോത്താണ് എടുക്കുന്നത്. രണ്ട് പീസ് വേണമെങ്കിൽ രണ്ട് പീസ് എടുക്കാം. ഇത് ലെങ്ത്ത് വന്നിരിക്കുന്നത് ഫോർട്ടി ടു ആട്ടാ. ഇത് രണ്ട് ഒറ്റ പീസില്ലെങ്കിൽ രണ്ട് പീസാക്കിയിട്ട് എടുക്കാം. ഇതിൻ്റെ വിಡ್ത്ത് വന്നിരിക്കുന്നത് നയൻറ്റീൻ. പിന്നെ ഇത് ഒരു പോക്കറ്റ് പോലെ വെക്കാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് കയ്യിൽ എത്രയാണോ ക്ലോത്തുള്ളത് അതനുസരിച്ച് നിങ്ങളെടുത്താൽ മതി. സ്ട്രാപ്പാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് നയൻറ്റീൻ, പിന്നെ വിഡ്ത്ത് വന്നിരിക്കുന്നത് വൺ ഇഞ്ച്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉള്ള നിങ്ങളെ കയ്യിലനുസരിച്ചുള്ള തുണി വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഇതിനെ നടുവേ മാർക്ക് ചെയ്തിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. ഇത് ഈ എൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആറര, സിക്സ് ആൻഡ് ഹാഫ് കേട്ടോ. ഇതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. സിക്സ് ആൻഡ് ഹാഫ് കേട്ടോ, സിക്സ് ആൻഡ് ഹാഫ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് പല രീതിയിലും സ്റ്റിച്ച് ചെയ്യുക. ഈ മടക്കി തയ്ക്കുന്ന തന്നെ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക, ഡബിളായിട്ട് തന്നെ മടക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് സ്ട്രാപ്പ് വെച്ച് കൊടുക്കണം. ഇതുപോലെ നമുക്ക് മടക്കി തയ്ച്ച് കൊടുക്കുക. ഈ ഇതിൻ്റെ ഒരു ഭാഗം ഇതുപോലെ കേട്ടോ. ഇതേപോലെ മാർക്ക് ചെയ്തെടുത്ത് വെച്ച് കൊടുത്ത് നമുക്ക് രണ്ട് ഭാഗം അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് ഒരു ഇഞ്ചാട്ടോ മാർക്ക് മടക്കി തയ്ക്കുന്ന. ഇപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഇത് ഇതിനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. മേലോട്ടേക്ക് കൊടുക്കുക, ആക്കി കൊടുക്കുക കണ്ടോ, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഈ പോക്കറ്റ് ഒന്ന് വെച്ച് പിടിപ്പിക്കണം. അതിന് നേരെ മിഡിൽ മാർക്ക് ചെയ്യുക. ഇതും മിഡിൽ മാർക്ക് ചെയ്യുക, അതും ഇങ്ങനെ. പിന്നെ ഇതൊരു ബട്ടൺസ് ഇടാനുള്ളതാണ്. രണ്ടര ഇഞ്ച് നീളം, ഒരു ഒന്നര ഇഞ്ച് വീതി, ഇതുപോലെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ മിഡിൽ മാർക്ക് ചെയ്യുക. ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്തിട്ട് പോക്കറ്റ് വെക്കുന്ന പീസില്ല, അതും മിഡിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് പിടിപ്പിക്കുക. വളരെ ഈസിയാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ബാഗിൽ അങ്ങ് വെച്ച് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. മറ്റേതാകുമ്പോൾ വളരെ നൈസായിട്ടുള്ളതാണ്, ക്യാൻവാസ് ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ കയ്യിലും പിടിച്ച് കൊണ്ടുപോകാമല്ലോ. ഇത് ഈ ഒരു ഭാഗം മിഡിൽ വെച്ച് കൊടുക്കണം. ഇത് കണ്ടില്ല, ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഈ നമ്മൾ ഏത് വലിപ്പത്തിലെ ബട്ടൺസാണോ വെക്കുന്നത് അതനുസരിച്ച് വേണം ഈ ലൂപ്സ് വെക്കാൻ കേട്ടോ. വൽ ബട്ടൺസിൻ്റെ വലിപ്പം അനുസരിച്ചാണ്. ഇതിപ്പോൾ വലിയ ബട്ടണായതുകൊണ്ട് കുറച്ച് വലുതാക്കി ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് ഇച്ചിരി ക്യാമറ ക്ലിയർ കുറവാട്ടോ. ഇതാ ഇതുപോലെ ഉള്ളിലാക്കി വെച്ച് കൊടുക്കണം കേട്ടോ.
ഇത് സെയിം കളറ് തുണിയുണ്ടെങ്കിൽ സെയിം കളറിൽ തന്നെ നിങ്ങൾക്ക് വെക്കാം. ഞാനിത് വീഡിയോ എടുക്കേണ്ടിയിട്ട് രണ്ട് കളറ് കൊടുത്തതാണ്, മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഒറ്റ കളറിൽ ഇത് ചെയ്തെടുക്കാം. ഇതുപോലെ. ഇനി രണ്ട് സൈഡും നമുക്ക് എന്ത് വേണം, നല്ല സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓവർലോക്കൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് സ്റ്റേജും കാലിഞ്ച് gap, one by four gap വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. വളരെ ചെറുതായത് വൺ ബൈ ഫോർ കാലിഞ്ച് കേട്ടോ. അതേപോലെ ഈ സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. നൂലപ്പപ്പം വെട്ടിക്കളയണം. ഇനി തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് നമ്മൾ ചീത്ത വശം ഇതേപോലെ തന്നെ അര ഇഞ്ച് കേട്ടാ, ഹാഫ് ഇഞ്ച്. മറ്റേത് കാലും ആദ്യത്തെ ഫസ്റ്റിലത്തെ വൺ ബൈ ഫോറും ഇത് ഹാഫും, ഹാഫ് ഇഞ്ച് ഗ്യാപ്പ് വെച്ചിട്ട് പകുതി ഗ്യാപ്പ് വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം രണ്ട് സൈഡും. അത്രേ പണിയുള്ളൂ. പിന്നെ ഒരു ബട്ടൺസും കൂടി വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ കുറച്ച് ക്ലിയർ കുറവാണ്, മൊബൈലിന് കുറച്ച് ക്ലിയർ ഇല്ല, അതുകൊണ്ടാണ് വീഡിയോ ക്ലിയർ കുറവ്. ഇത് ബട്ടൺസ് ഇന്ന് ഇതിൻ്റെ മിഡിലാട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ആദ്യം ഞാൻ മടക്കി നോക്കി എവിടെ വെക്കണമെന്ന്, മടക്കി നോ നോക്കിയതിന് ശേഷമാട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത് ബട്ടൺസ്. ഇതുപോലെ ബട്ടൺസ് പിടിപ്പിക്കുക. ഇനി ഇത് മടക്കുന്ന കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാകുമ്പോൾ നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുപോവാം. ചെറിയ ഹാൻഡ് ബാഗ് ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പോവാം. ഇതുപോലെ മടക്കിയെടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കണ്ടില്ലേ, ഇതുപോലെ മടക്കിയിട്ട് ഇതങ്ങ് ബട്ടൺസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തികേട് ആവില്ലല്ലോ. ഇനി വീട്ടിൽ ക്ലോത്ത് ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. കണ്ടില്ല?